നിങ്ങളൊരു വർക്കിംഗ് പ്രൊഫഷണൽ ആണെങ്കിൽ, ഒരു ബിസിനസ് അല്ലെങ്കിൽ മാനേജ്മെന്റ് സ്പെഷ്യലിസ്റ്റ് ആണെങ്കിൽ, സ്പെഷ്യൽ കാറ്റഗറിയിൽ നിങ്ങൾക്ക് Golden Visa എടുക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, നിങ്ങൾക്ക് 30,000 ദിർഹംസിൽ കുറയാത്ത ശമ്പളം ഉണ്ടായിരിക്കണം. രണ്ടാമത്തെ, നിങ്ങളുടെ ഡോക്യുമെന്റ്സ് ആവശ്യം പാസ്പോർട്ട് കോപ്പി വേണം, അതേപോലെ തന്നെ എംപ്ലോയ്മെന്റ് കോൺട്രാക്ട് വേണം. ഇത് കൂടാതെ സ്പെഷ്യൽ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു പ്രൊഫഷണൽ ആണെങ്കിൽ അതിനുള്ള വർക്ക് ചെയ്യാനുള്ള ലൈസൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. മറ്റൊന്ന്, അക്കാഡമിക് അച്ചീവ്മെന്റ്സിന്റെ സർട്ടിഫിക്കറ്റ് ഏറ്റവും കുറഞ്ഞത് ഒരു ബാച്ചിലർ ഡിഗ്രി ഉണ്ടായിരിക്കണം. അത് MOE അംഗീകരിച്ച അക്കാഡമിക് സെന്ററിൽ നിന്നായിരിക്കണം. അതായത് പുറമേയുള്ള യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് നിങ്ങൾ നിങ്ങളുടെ ഡിഗ്രിയോ പോസ്റ്റ് ഗ്രാജുവേഷനോ PhDയോ എടുത്തതെങ്കിൽ അതിന് ഇക്വാലൻസി സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. മറ്റൊന്ന്, കഴിഞ്ഞ 6 മാസത്തിൽ നിങ്ങളുടെ ശമ്പളം ട്രാൻസ്ഫർ ചെയ്യുന്ന ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കൂടി ഉണ്ടാവണം. സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ഇക്വാലൻസി സർട്ടിഫിക്കറ്റ് എങ്ങനെ ലഭിക്കുമെന്നുള്ളതാണ് ചോദ്യം. ഒന്ന്, സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ആണ്. അത് കഴിഞ്ഞതിന് ശേഷം അവിടുന്ന് ലഭിക്കുന്ന reference number certificate of recognition സർവീസിൽ MOയിലേക്ക് നിങ്ങൾ കൊടുക്കേണ്ടതാണ്. ഇങ്ങനെ കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഇക്വാലൻസി സർട്ടിഫിക്കറ്റിന് വേണ്ടി നമ്മൾ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഏജൻസികൾ വഴിയും നിങ്ങൾക്കിത് ലഭിക്കുന്നതാണ്. ബിസിനസ് സർവീസസ് നടത്തുന്ന ഏജൻസികളോ ആമിർ സെന്ററുകളിൽ നടത്തുന്ന ഏജൻസികളോ അതല്ലെങ്കിൽ കോർപ്പറേറ്റ് സർവീസ് പ്രൊവൈഡേഴ്സ് ആയിട്ടുള്ള ഏജൻസികളോ നിങ്ങൾക്ക് ഈ സർവീസ് എല്ലാം ഒരു അഡീഷണൽ കോസ്റ്റിന് വേണ്ടി ചെയ്തു തരുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങളുടെ കമ്പനിയുടെ PRO വഴിയും നിങ്ങൾക്ക് ഈ സർവീസുകളൊക്കെ ലഭ്യമാക്കാവുന്നതാണ്. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കൊടുക്കുന്ന ഇൻഫർമേഷനും ഡാറ്റയും എല്ലാം വളരെ കൃത്യമായിരിക്കണം എന്ന് മാത്രമാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സർവീസ് നിങ്ങൾക്ക് ഒബ്റ്റെയിൻ ചെയ്യാൻ വേണ്ടി malayalibusiness.com സന്ദർശിക്കുകയോ ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടുകയോ ചെയ്യാവുന്നതാണ്. Muneer Al Wafa with love.